ആദി ശങ്കരാചാര്യരെ ലോകം മുഴുവൻ ആദരിക്കുകയാണ് എന്നും വിശേഷമായിട്ട് ശങ്കരജയന്തി ദിവസം ഇന്ന് എത്രയോ സ്ഥലങ്ങളിൽ മഠങ്ങളിലും അനവധി കേന്ദ്രങ്ങളിൽ ഭക്തന്മാർ ഇത് നടത്തുന്നു. നമുക്കും ഇവിടെ ശിഷ്യന്മാരോടുകൂടി ഇരിക്കുന്ന ആചാര്യനെ ആദരിക്കാൻ കഴിഞ്ഞു. ആദ്യത്തെ നാല് ശിഷ്യന്മാരിലൊരാളാണ് സുരേശ്വരാചാര്യർ. അതാണ് ആചാര്യൻ്റെ വലത്ത് ഭാഗത്ത് നിൽക്കുന്നത്. ഇടത്ത് ഭാഗത്ത് നിൽക്കുന്നത് വില്വമംഗലത്ത് സ്വാമിയാർ പത്മനാഭസ്വാമിയെ കണ്ട് അവിടെ പ്രതിഷ്ഠ നടത്തിയ ആ മഹാത്മാവ്. ആ മഹാത്മാവ് നടത്തുക കാരണം ലോകപ്രസിദ്ധമായി ആ ക്ഷേത്രം. ദിവ്യന്മാർ പ്രതിഷ്ഠ നടത്തുമ്പോഴാണ് ലോകപ്രസിദ്ധമാവുക. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവത് സമീപത്തിലിരുന്ന് ഭഗവാന്റെ തന്നെ സമാധി സ്ഥലം അവിടെ വച്ച് ഇന്നലെ വിശേഷമായ പൂജകളും ഇന്നും നമുക്ക് വിശേഷമായിട്ടുള്ള പൂജ നടത്തി ഇവിടെ പുഷ്പ അഭിഷേകം നടത്താനെല്ലാം കഴിഞ്ഞു. എല്ലാ ഇതിൽ പങ്കെടുത്ത് എല്ലാവരുടെയും ഒരു ഭാഗ്യം, എല്ലാവർക്കും എല്ലാ മംഗളവും ഉണ്ടാവട്ടെ എന്ന്.